നമ്മളിന്ന് കേട്ടുകൊണ്ടിരുന്നത് യോഹന്നാൻ ഇരുപത് പതിനാറാം പതിനാറാം അധ്യായം ഇരുപത് മുതലുള്ള വാക്യങ്ങളാണല്ലോ. അവിടെ ശിഷ്യന്മാരെ ഉറപ്പിക്കുന്ന കാര്യമാണ് അവൻ പറയുന്നത്. അവർക്ക് ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം അവർക്ക് ഏറ്റവും വേദനയുള്ള കാര്യമാണ്. അവിടെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവൻ അവരെ ഉറപ്പിക്കുകയാണ്. നമുക്കും ലോകത്തിൽ ധാരാളം ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും, കർത്താവ് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ. അതുകൊണ്ട് നമ്മളെയും കർത്താവിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ തന്നിരിക്കുന്ന ഭാഗമാണിത്. നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. നിങ്ങൾ ദുഃഖിക്കും, പക്ഷെ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. അങ്ങനെ സ്ത്രീ പ്രസവി പ്രസവിക്കുമ്പോൾ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. പക്ഷേ കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷം നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നതുമില്ല, ഓർക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട്. ഞാനിപ്പോൾ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ദുഃഖമുണ്ട്. ഏ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ദുഃഖം ഇങ്ങനെ പെരുകി പെരുകി വരികയാണ്. നിങ്ങൾക്ക് ദുഃഖമുണ്ട്. എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും, ഞാൻ മടങ്ങി വരും. ഞാൻ ഇപ്പൊ പോകുന്നു, പക്ഷെ ഞാൻ മടങ്ങി വരും, പിന്നെയും നിങ്ങളെ കാണും. നിങ്ങളുടെ ഹൃദയം അതുകൊണ്ട് സന്തോഷിക്കും. ആ കർത്താവ് മടങ്ങി വന്നു, വീണ്ടും അവൻ സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് നമുക്ക് പ്രോമിസ് തന്നിരിക്കുകയാണ്. ഈ കയറിപ്പോയതുപോലെ മടങ്ങി വന്ന് നിങ്ങളെയും ചേർത്തുകൊള്ളും, നമ്മളെയും ചേർക്കും എന്നോ അവൻ്റെ കൂടെ ചേർക്കും എന്നുള്ള വലിയ പ്രോമിസാണ് നമ്മളെ ഉത്സാഹിപ്പിക്കുന്നത്. നിങ്ങളുടെ അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന ഈ സന്തോഷം ക്രിസ്ത്യാനിയെ നോക്കുമ്പോൾ ലോകക്കാർ നോക്കുന്നുണ്ടെങ്കിൽ അവന് സന്തോഷിക്കാനായിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ അവനിൽ എപ്പോഴും സന്തോഷമാണ് കാണുന്നത്. അത് അവർക്ക് അസൂയ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. ആമേൻ ആമേൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നതിനെ അവനവിടെ ഉറപ്പിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. വളരെ അവൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പിൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം ലഭിക്കും. അപേക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും തരുമെന്നല്ല, പക്ഷെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് അവൻ തന്നിരിക്കുന്ന വലിയ ഉറപ്പതാണ്. ഈ ലോകത്തിൽ നമ്മൾ നോക്കുന്ന നമ്മൾ ഏതില്ലാത്തവരും ഒന്നുമില്ലാത്തവരുമാണ്. പക്ഷെ എത്ര മനോഹരമായിട്ട് കർത്താവ് നമ്മളെ നടത്തുന്നു. ലോകം നോക്കുന്നുടനെ എടാ ഇവർക്ക് ഇത്രയും സന്തോഷം ഉണ്ടാകുന്ന കാര്യം എന്താ? അവർക്ക് മനസ്സിലാകുന്നില്ല. യേശു ക്രിസ്തുവിനെ നമുക്ക് ലഭിച്ചതാണ് ഏറ്റവും വലിയ സന്തോഷം. ആ കർത്താവ് നമ്മുടെ കൂടെ എല്ലാ നാളും, നമ്മോടുള്ള വലിയ പ്രോമിസാണ്, എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഇന്ന് ഇന്നലെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ആ സമയത്ത് കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് വളരെ ദുഃഖമുള്ള ഒരു ദിവസമാണ്. ആ സമയത്തും ഈ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആ കർത്താവ് നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് നമുക്ക് സന്തോഷിക്കാനേ വകയുള്ളൂ. ആ സന്തോഷം നമുക്ക് പൂർണ്ണമായ സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ട് കർത്താവ് നമ്മളോട് കൂടെ കൂടെ ആയിരിക്കുന്നു. ആ തന്നിരിക്കുന്ന ആ വലിയ സാന്നിധ്യമാണ്, ആ വലിയൊരു ഉറപ്പാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നതിന് കാരണമായിരിക്കുന്നത്. നമുക്ക് ഒരു ക്രിസ്ത്യാനി എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും അധികം സന്തോഷിക്കാം. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അത്രയും ഉറപ്പ് തന്നിട്ടുള്ള ഒരു ദേവന്മാരുമില്ല. ഈ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ കൂടെയുള്ള കർത്താവിനെ നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാക്കി തീർക്കണം. യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രയാസം വരുമ്പോൾ ക്ഷീണിച്ചു പോകത്തില്ല. പ്രയാസങ്ങളുണ്ടാകും. അപ്പോൾ ആ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളോടൊപ്പം നീക്കുപോക്കും ഉണ്ടാക്കുന്ന ഒരു കർത്താവാണ്. ആ നീക്കുപോക്ക് അവൻ പ്രയാസം നമുക്കുണ്ടായി, കർത്താവ് അനുവദിച്ച് തന്നെയാണ് ആ പ്രയാസം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം അതിന് ഒരു പോക്ക് വഴി, നീക്കുപോക്ക് അല്ലെങ്കിൽ പോക്ക് വഴി, ഒരു പോക്ക് അതിന് അവിടെ നിന്ന് നമുക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 എസ്കേപ്പ് ചെയ്യാനൊരു വഴിയും കൂടെ അവൻ നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. അത്ര വലിയ പ്രവൃത്തിയാണ് കർത്താവ് നമുക്ക് ചെയ്തത്, ഈ ക്രിസ്ത്യാനിക്ക് ചെയ്തു തന്നിരിക്കുന്നത് അത്ര വലിയ പ്രവൃത്തിയാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും സന്തോഷിക്കാം. യേശു ക്രിസ്തുവിൽ സന്തോഷിക്കാനായിട്ടാണ് നമ്മളെ കർത്താവ് ആക്കി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനിക്ക് എപ്പോഴും സന്തോഷിക്കാം. സന്തോഷം അവനിൽ നിറഞ്ഞു നിൽക്കും. ആ സന്തോഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. നിങ്ങൾ നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ നമുക്ക് ദുഃഖമായിരിക്കും, ദുഃഖമുണ്ട്. പക്ഷെ അതല്ല, ഒരു സന്തോ ഒരു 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 പോക്ക് വഴി നീ എനിക്ക് ഒരുക്കിയിട്ടുണ്ട്. ആ പോക്ക് വഴി എന്താണ് നമുക്ക് എന്താണ് നമുക്കറിയില്ല. പക്ഷെ അതിൻ്റെ സാഹചര്യം വരട്ടെ, അന്നേരം അതിന് ആ പോക്ക് വഴി നമ്മൾ അനുഭവിച്ചറിയും. അത് അനുഭവിക്കാൻ ഉള്ള അവസരങ്ങൾ എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. നല്ല പ്രായമുള്ളതുകൊണ്ട് ഏ അത് അനുഭവിക്കാനുള്ള സന്തോഷം, അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ കർത്താവ് വിശ്വസ്തനായിരുന്നു. എൻ്റെ കർത്താവ് എനിക്ക് വിശ്വസ്തനായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ കർത്താവ് നിങ്ങൾക്കും വിശ്വസ്തനാണ്. എൻ്റെ കർത്താവ് എനിക്ക് വിശ്വസ്തനാണെങ്കിൽ ഈ കർത്താവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിശ്വസ്തനാണ്. നമ്മളെ ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ആ കാര്യത്തിൽ കർത്താവിന് ഒരു പോക്ക് വഴിയുണ്ട്. ഉത്സാഹത്തോടെ നമുക്ക് കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ.
കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പം ഇവിടെ ഇരുപത്തഞ്ചാമതുള്ള വാക്യങ്ങളിൽ കർത്താവ് പറയുന്നത്, ഇതുവരെ പറഞ്ഞതെല്ലാം ഞാൻ സാദൃശ്യമായി നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു, എങ്കിലും ഇനി ഞാൻ സാദൃശ്യമായി നിങ്ങളോട് സംസാരിക്കാതെ പിതാവിനെ സംബന്ധിച്ച് സ്പഷ്ടമായി നിങ്ങളോട് അറിയിക്കുന്ന നാഴിക വരുന്നു. അപ്പൊ ആ നാഴിക വരുന്നെന്നാ കർത്താവ് പറഞ്ഞത്. അപ്പം അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അന്ന് നിങ്ങൾ തന്നെ അന്ന് എന്ന് പറഞ്ഞാൽ ബ്രദർ പറഞ്ഞു കേട്ടതുപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പെന്തക്കോസ്ത് നാളിന് ശേഷം നമ്മളിപ്പോ ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് കർത്താവിനോട് അപേക്ഷിക്കുന്നത്. അപ്പം പിന്നെ ഞാനല്ല, ഞാൻ അപേക്ഷിക്കുമെന്ന് പറയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ നിങ്ങൾ എന്നെ സ്നേഹിച്ച് ഞാൻ പിതാവിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവെന്ന് വിശ്വസിച്ചിരിക്കൊണ്ട് പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു. ഇപ്പൊ പിതാവ് എന്നെ സ്നേഹിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ഓരോ ശിഷ്യന്മാരെയും കർത്താവ് സ്നേഹിക്കുന്ന, പിതാവ് സ്നേഹിക്കുന്നതിന്റെ റീസൺ എന്താ? യേശുവിനെ സ്നേഹിച്ചിട്ട് ഈ യേശു പിതാവിൽ നിന്ന് വന്നവനാണെന്ന് വിശ്വസിക്കുന്നു. അതാ കർത്താവിനോട് ശിഷ്യന്മാരൊരിക്കൽ ചോദിച്ചു, പ്രസാ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന പ്രവൃത്തി എന്താണെന്ന്. എന്താ പറഞ്ഞ, അവൻ അയച്ചവനിൽ വിശ്വസിക്കുന്നതാണ് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി. അപ്പം അത് തന്നെ ഇവിടെ കർത്താവ് പറഞ്ഞേക്കുന്നത്, ഞാൻ പിതാവിൻ്റെ നിങ്ങൾ എന്നെ സ്നേഹിച്ച് ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നതെന്ന് വിശ്വസിച്ചിരിക്കൊണ്ട് പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു. അവിടെ ബാക്കിയുള്ളവരൊക്കെ ശിഷ്യന്മാരല്ലാതെ കുറച്ചുപേരൊക്കെ കർത്താവിനെ വിശ്വസിച്ചിരുന്നു. എന്നാൽ അനേകർ വലിയ പരി വലിയ ശാസ്ത്രിമാരും പരീശന്മാരും പുരോഹിതന്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവന് ബയൽസെബൂലിൻ്റെ അടുത്ത ആളാണെന്ന് പറഞ്ഞ നടന്നത്. പക്ഷേ കർത്താവിൻ്റെ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ശിശുവിനെ പോലെ ശിശുക്കളെ പോലെ തന്നെത്താൻ താഴ്ത്താൻ മനസ്സുണ്ടായിരുന്നവർക്കെല്ലാം കാണാൻ കഴിഞ്ഞു ഇവൻ ദൈവത്തിന്റെ പുത്രനാണ്. അതാ കർത്താവ് ഇവിടെ പറയുന്നത്, നിങ്ങൾ എന്നെ സ്നേഹിച്ച് ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നത് വന്നിരിക്കുന്നതെന്ന് വിശ്വസിച്ചിരിക്കൊണ്ട് പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പിതാവ് എന്നെ സ്നേഹിക്കാനുള്ള കാരണം ഇത് തന്നെ. കാരണം എനിക്ക് വേണ്ടി പിതാവ് ഒരുക്കിയ ആ രക്ഷാപദ്ധതി ഞാൻ കണ്ടു, ഞാൻ സ്വീകരിച്ചു. പിതാവ് എനിക്ക് വേണ്ടി അയച്ചിരിക്കുന്നതാണ് ഈ പുത്രനെ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ അടുത്ത് ചെല്ലാനില്ല. കർത്താവ് ഞാൻ അത് ചെയ്തു, അല്ലെ ഇത് ചെയ്തു, എനിക്ക് വലിയ മഹിമയുണ്ട്, ഞാൻ വലിയ കുടുംബത്തിൽ, ഇതൊന്നും പറയാനില്ല. നരകത്തിന് മാത്രം യോഗ്യത ഉണ്ടായിരുന്ന ആദാമിൻ്റെ വർഗത്തിൽ ജനിച്ച എനിക്ക് എന്നെ പിതാവ് രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ പുത്രനെ അയച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നതിൻ്റെ റീസൺ. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അതുകൊണ്ട് ആർക്കും പിതാവിൻ്റെ സന്നിധിയിൽ ഈ ഒരു വിശ്വാസവും കൊണ്ട് ചെല്ലാം, വേറെ ഒന്നും വേണ്ട കർത്താവിന്, പിതാവിന് വേറെ ഒന്നും വേണ്ട. പിതാവ് എന്നെ അംഗീകരിക്കുന്നത് പുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. അത് അതുപോലെ തന്നെ ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു, പിന്നെയും ലോകത്തെ വിട്ട് പിതാവിൻ്റെ അടുക്കൽ പോകുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞത് ഇതൊക്കെ അറിയാനുള്ള നാഴിക വരുന്നേ ഉള്ളെന്നാണ്. പക്ഷെ ശിഷ്യന്മാരിപ്പോഴേ പറയുന്നത് ഞങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ശരിക്കും ആ ശിഷ്യന്മാരെ ഒന്നും പറയുന്നില്ല, ഞാൻ എൻ്റെ കാര്യം തന്നെ പറയുക. നമ്മുടെ ഓരോരുത്തരും വിചാരിക്കുന്നത് ഒരല്പ കാര്യം അറിഞ്ഞു കഴിയുമ്പോൾ എല്ലാം ആയിന്ന് ചിന്തിക്കാനുള്ളൊരു ഒരു ഉന്നതഭാവം, ഒരു നികളഭാവം ഈ ജഡത്തിലുണ്ടെന്നുള്ള കാര്യം ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് കർത്താവെ, അങ്ങനെയല്ല, കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വെളിപ്പെട്ട് കിട്ടത്തക്കത് കർത്താവിന് കർത്താവിന് വേണ്ടി കാത്തിരിക്കാൻ. മുമ്പ് ബ്രദർ പറഞ്ഞു, ചില സമയത്ത് ചോദിച്ചാൽ ഉടനെ ഉത്തരം കിട്ടും, ചിലപ്പോൾ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും പറയുന്നത്. അപ്പൊ ആ വെയിറ്റ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ അതുവരെ കാത്തിരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ കർത്താവ് എനിക്ക് സമൃദ്ധിയായിട്ട് തരും. അത് അപ്പൊ അങ്ങനെ കിട്ടുന്നത് വിലയുള്ളതായിരിക്കും. അതും ബ്രദർ പറഞ്ഞു കേട്ടു. ഇപ്പം എനിക്ക് ബാപ്റ്റിസത്തെ കുറിച്ചുള്ള ആ വെളിപ്പാട് കർത്താവ് തന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനുവേണ്ടി ഏതാണ്ട് ഒന്നര വർഷം കാത്തിരിക്കേണ്ടി വന്നു. അപ്പൊ കാത്തിരിക്കും തോറും അതിന് വിലയുള്ളതായും അത് കിട്ടുന്നത് വരെ അതിനായിട്ട് പ്രാർത്ഥിക്കുകയും, വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ബലഹീനയാണ്, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ, അങ്ങനെ ആക്കി കർത്താവ്.
പക്ഷെ അത് ആ സമയത്ത് കിട്ടിയപ്പോഴത്തേന് അത് വിലയുള്ളതായി. പിന്നെ അതിനെ എങ്ങനെയെങ്കിലും സൂക്ഷിക്കണമെന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവം നടത്തിയ എല്ലാ വഴികൾക്കായും സ്തോത്രം ചെയ്യുന്നു ഇവിടെ. അതുകൊണ്ട് അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, നീ സാദൃശ്യമൊന്നും പറയാതെ സ്പഷ്ടമായി സംസാരിക്കുന്നു. പിന്നെ പറയുന്നത്, അവർ പറയുന്നത് ഒരു വലിയ സത്യമാണ്, നീ സകലം അറിയുന്നുവെന്നും ആരും നിന്നോട് നിന്നെ നിനക്ക് എല്ലാം അറിയാം, നിന്നെ ഒരു കാര്യമില്ല ചോദിക്കുന്നു എന്നുള്ളതിന് പകരം ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്നുള്ളത് കുറച്ചുകൂടെ ഒരു നല്ല വാക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ ആരും ചോദ്യം ചെയ്യാൻ അവകാശമില്ല, കാരണം നീ അത്രമാത്രം അറിവുള്ളവനാണ്. അത്രമാത്രം ശിഷ്യന്മാര് ഈ യേശുവിനെ കണ്ടല്ലോ. കർത്താവ്, ഞാനും അതുപോലെ തന്നെ എൻ്റെ കർത്താവ് സകലവും അറിയുന്നവനാണെന്ന് ഓരോ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളുടെ മുമ്പിലും കർത്താവ് നിന്നെ ഒന്നും ഞാനിപ്പോൾ നിന്നോടൊന്നും ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ സകലവും അറിയുന്നവനാണ്, എൻ്റെ നന്മ മാത്രം അവിടുന്ന് ആഗ്രഹിക്കുന്നവനാണോ എന്നുള്ള വിശ്വാസത കർത്താവിൻ്റെ മുമ്പിൽ കവിഞ്ഞു വീഴുന്നുള്ളതായിരിക്കാൻ എല്ലായ്പ്പോഴും ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അതുപോലെ ഇവിടെ പറയുന്നത്, അതിനാൽ നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ ഓരോ പ്രവൃത്തിയും ഓരോ വാക്കുകളും അവരെ യേശു എത്ര ദീർഘക്ഷമയോടെയാണ് അവരെ ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് ഞാൻ ഓർക്കും. അവർ പൂർണ്ണരായില്ല എന്നാൽ തന്നെ ഈ കാരണങ്ങളാലൊക്കെ നീ നിന്നെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വരുന്നവനെ അല്ലാതെ ആർക്കും ചോദ്യം ചെയ്യേണ്ടാത്ത ആവശ്യമില്ലാത്തവരില്ല. ബാക്കി എല്ലാവരെയും ചോദ്യം ചെയ്യാനുള്ളവരാണ്. അതുകൊണ്ട് കർത്താവ് അവർ പറഞ്ഞ് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവരോട് ചോദിക്കുക, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഏ നിങ്ങൾ ഓരോരുത്തൻ താൻ താൻ്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോവുകയും എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. പക്ഷെ പിതാവ് എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ലതാണ്. അത് യേശുവിനെ വിട്ട് എല്ലാവരും ചിതറിപ്പോകുന്ന ഒരു കാര്യം ഇവിടെ പറഞ്ഞേക്കുന്നത്. ശരിക്കും എൻ്റെ ജീവിതത്തിലും ഞാൻ ഓർക്കുന്നത്, പല കർത്താവ് എൻ്റെ കൂടെ തന്നെ, ഞാൻ കർത്താവിൻ്റെ കൂടെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വല്ലയിടമൊക്കെ പോകുമ്പോൾ പിള്ളേരുടെ കയ്യെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകും. പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ കയ്യെ ഊരി വിട്ടേച്ച് ഒരു ഓട്ടം ഓടി അതിൻ്റെ അടുത്തോട്ട് പോകും. ആൾക്കൂട്ടത്തിലാണെങ്കിൽ പിന്നെ അവരെ കാണാൻ നമ്മൾ കിടന്ന് പാടുപെടേണ്ടി വരും. പക്ഷേ അതുപോലെ തന്നെയാണ് കർത്താവ് എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ പല അവസരങ്ങളിലും കർത്താവിൻ്റെ കയ്യെ വിട്ട് കളഞ്ഞേച്ച് ഓടി അതിലേക്ക് ഓടിപ്പോകുന്ന കാര്യം ഞാൻ എന്നിൽ തന്നെ കാണുന്നുണ്ട്. ഇല്ല കർത്താവേ, അത് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, വഞ്ചനയുള്ള വില്ല് പോലെ മാറിക്കളഞ്ഞു. ഞാൻ പലപ്പോഴും എൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ അങ്ങനെ ഓർക്കാറുണ്ട്, കർത്താവേ, വഞ്ചനയുള്ള വില്ല് പോലെ നിന്നെ വിട്ടുമാറിയ അവസരങ്ങൾ എൻ്റെ ജീവിതത്തിൽ എത്രയുണ്ട് കർത്താവേ. ഇപ്പോഴും പലപ്പോഴും വിട്ടു പോകാറുണ്ട് കർത്താവിൻ്റെ കൈയുടെ പിടിയിൽ നിന്ന് വിട്ടുപോയി. പക്ഷെ കർത്താവിൻ്റെ സ്നേഹം പിന്തുടർന്ന് വരികയും ശാസിച്ച് ശിക്ഷിച്ച് നീ എന്തിനാ എൻ്റെ കയ്യെ വിട്ട് ഓടിപ്പോയെ, എന്തോ കാര്യത്തിനാ പോയതെന്ന് ചോദിച്ച് ശാസിക്കുന്ന ശബ്ദവും ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ദൈവമാകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്ന കർത്താവെ. അതുപോലെ തന്നെ ആര് കൈവിട്ടാലും ഞാൻ കർത്താവിനെ വിട്ട് ഓടിപ്പോകുന്നു. കർത്താവ് മറ്റുള്ളവർ എന്നെ വിട്ട് ഓടിപ്പോവുകയാണെങ്കിൽ, ഞാൻ കർത്താവിനെ വിട്ട് ഓടിപ്പോവുകയാണെങ്കിൽ ഞാൻ തന്നെ തിരിഞ്ഞ് ചെയ്യാൻ ചെല്ലാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ സ്നേഹം എന്നിലേക്ക് പകരുന്നു ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ യേശുവിനെ കാണും. അപ്പോൾ ആ കർത്താവൻ ഉള്ളം സന്തോഷിക്കുകയും കർത്താവിൻ്റെ അടുത്തോട്ട് തന്നെ മടങ്ങി ചെന്നാൽ സന്തോഷം പൂർണ്ണമാകുവോളം കർത്താവിൻ്റെ അടുത്ത് നിൽക്കാനായിട്ട് ഇടയാകുകയും ചെയ്യും. ഇതിനെല്ലാം പരിശുദ്ധാത്മാവാണ് ഉത്തരവാദി. പരിശുദ്ധാത്മാവില്ലെങ്കിൽ ഞാൻ കയ്യെ വിട്ടെന്നോ അല്ലെ ഓടിപ്പോയെന്നോ നീ കർത്താവിൻ്റെ അടുത്തൊന്ന് ദൂരെയാണെന്നോ ഒന്നും അറിയാനൊക്കത്തില്ല. അതുകൊണ്ടാണ് ഈ ലോകത്തിലുള്ളവരങ്ങ് പോകുന്നത്. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ദൈവം തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് യേശുവിൽ നിന്ന് ഒരു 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 ഇഞ്ചെങ്കിലും അകന്നു പോയാൽ അപ്പോൾ കർത്താവ് മുന്നറിയിപ്പ് തരുന്നു, വഴി ഇതിലേ അല്ല, നേരെ. നീ ഇപ്പൊ ഇച്ചിരി ചരിഞ്ഞാ നടക്കുന്നത്, നേരെ പോവുക എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവ് നടത്താനായിട്ടുള്ളത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അസത്യം എത്ര വലിയ പൊസിഷനിലാണ് ദൈവമക്കളെ ദൈവം ആക്കിയിരിക്കുന്നത്. എല്ലാ ദൈവമക്കളെയും, എന്നെ മാത്രമല്ല, എനിക്ക് മാത്രമുള്ള കാര്യമല്ല, ഞാൻ ആരെക്കാളും മെച്ചമല്ല. പക്ഷെ ദൈവം തന്നിരിക്കുന്ന വലിയ പൊസിഷൻ, കർത്താവിനെ രക്ഷിച്ചു, കർത്താവിനെ ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഞാൻ കർത്താവിൽ നിന്ന് അല്പം പോലും അകന്നു പോകാതിരിക്കാൻ തക്കവണ്ണം, ഞാൻ മറ്റാരുടേതും ആകാതിരിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ച് നടത്തി പ്രൊട്ടക്ട് ചെയ്തു. ദൈവത്തിന് സ്തോത്രം. അതുപോലെ തന്നെ ഇവിടെ പറയുന്നത്, പിതാവ് എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഏകനല്ലതാണ്. എപ്പോഴും കർത്താവെ ആ ഒരു കാര്യം ഓർപ്പാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവഭിഷേകവും ഞാൻ കർത്താവ് ചോദിക്കുക. ഞാൻ ഒറ്റയ്ക്കല്ല ഒരിക്കലും, അതെനിക്കറിയാം. ഞാൻ ഒരു കാര്യവും ചെയ്യുമ്പോഴും ഞാൻ ഒറ്റയ്ക്കല്ല. ഈ കഴിഞ്ഞ ഒരു ദിവസം കർത്താവ് സംസാരിച്ചൊരു കാര്യമുണ്ട്. പല കാര്യങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും യോഹന്നാനും പത്രോസും ആ സുന്ദരം എന്ന ഗോപുരത്തിൻ്റെ അവിടെ ചെന്ന് ആ മുടന്തനെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവരെല്ലാം ഇവരെ ഉറ്റുനോക്കുന്ന കണ്ടുകൊണ്ട് അവരോട് ചോദിച്ചു, ഞങ്ങളുടെ സ്വന്തം ശക്തിയിൽ ഇത് ചെയ്തു എന്നുള്ള വിധത്തിൽ നിങ്ങൾ ഞങ്ങളെ നോക്കുന്ന എന്ത്? അവർ ചെയ്ത് വലിയ കാര്യമാണ്. പക്ഷെ ഓരോ ദൈവമക്കളും ഈ ഭൂമിയിൽ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളും ദൈവത്തിൻ്റെ ശക്തിയിലേ ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനത് മനസ്സിലാക്കുന്നു. എന്ത് ചെറിയ കാര്യമാണെങ്കിലും കർത്താവിന് വേണ്ടി ചെയ്യുന്ന, കർത്താവ് പറയുന്ന കാര്യങ്ങൾ എന്ത് ചെയ്താലും അത് ചെയ്യുന്നത് സ്വന്തം ശക്തിയിലെന്ന പോലെ എന്നെ ഉറ്റുനോക്കുന്നത് എന്ത് എന്നുള്ള ചോദ്യമാണ് എന്നിൽ നിന്ന് വരുന്നത്.
അതുകൊണ്ട് എൻ്റെ സ്വന്തം ശക്തിയിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്ത് ചെയ്യണമെങ്കിലും ഒരാളിനെ നോക്കി ഒന്ന് ചിരിക്കണമെങ്കിലും കർത്താവിൻ്റെ ശക്തി ഇല്ലാതെ അത് വെറുതെ കളതരത്തിൽ ചിരിക്കാം, ആക്ഷൻ കാപട്യത്തിൽ ചിരിക്കാം, അതല്ല ഹൃദയത്തിൽ നിന്ന് വരുന്നൊരു സന്തോഷത്തിൽ സ്നേഹത്തിൽ ചിരിക്കണമെങ്കിൽ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്ന് വരാതെ അത് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്, കർത്താവിനെ സ്തുതിക്കുന്നു. അതുകൊണ്ട് ഈ കർത്താവ് എപ്പോഴും കൂടെ ഉള്ളത് കൊണ്ട് ആണ് ഞാൻ എല്ലാം ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കിന്ന് നല്ല ഉറപ്പുണ്ട്. അല്ലാതെ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. എനിക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, പാപം.
Hallelujah.
അല്ലാത്തതെല്ലാം കർത്താവിൻ്റെ കൂടെ, പിതാവ് എന്നോട് കൂടെ ഉള്ളതുകൊണ്ട്, പുത്രൻ എന്നോട് കൂടെ ഉള്ളതുകൊണ്ട്, പരിശുദ്ധാത്മാവ് എന്നോട് കൂടെ ഉള്ളത് കൊണ്ടാണ് ദൈവം ആഗ്രഹിക്കുന്ന കൊച്ചു കാര്യമാണെങ്കിലും ചെയ്യുന്നത്. പിന്നെ വലുതിൻ്റെ കാര്യം പിന്നെ പറയണ്ടേ, വലുതൊന്നും ഞാൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ കർത്താവിൻ്റെ ശക്തിയിലാണെന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുകയും കർത്താവിൻ്റെ മുമ്പിൽ എല്ലാ കിരീടങ്ങളും താഴ്ത്തി വെക്കുകയും ചെയ്യുന്നു.
Hallelujah. സ്തോത്രം, സ്തോത്രം.
അതുപോലെ ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഞാനിതോ ഞാൻ എൻ്റെ മനസ്സിലപ്പോൾ പോയൊരു കാര്യം, ഇവരെല്ലാം ഇട്ടേച്ച് ഓടുന്ന സമയത്തും അവരുടെ ഉള്ളിൽ അപ്പോഴൊരു അസ്വസ്ഥതയും ഭയവും പേടിയും സംശയം എല്ലാം ഉണ്ടാകും. പക്ഷെ കർത്താവ് പറയാം, നിങ്ങൾ വിഷമിക്കണ്ട, പിതാവിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളെല്ലാം ഓടിപ്പോയാലും അത് നിങ്ങൾക്ക് അന്ന് സമാധാനം ഉണ്ടാകണം. ആ പിതാവ് യേശുവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു നിങ്ങൾക്ക് സങ്കടം ഉണ്ടാകും, ഞങ്ങൾ യേശുവിനെ തള്ളിക്കളഞ്ഞല്ലോ എന്നുള്ള സങ്കടം ഉണ്ടാകും.
ഹല്ലേലൂയ. സ്തോത്രം.
എന്നാലും യേശു ഒറ്റയ്ക്കല്ല. നമ്മൾ കുഞ്ഞുങ്ങളെ ഒക്കെ ഇട്ടേച്ച് പോകുമ്പോൾ ആ അവിടെ അച്ഛനുണ്ടല്ലോ അമ്മയുണ്ടല്ലോ അവരുടെ കൂടെ എന്നുള്ളൊരു ആശ്വാസം നമുക്കുള്ളതുപോലെ ആ ശിഷ്യന്മാരോട് കർത്താവ് പറയും, ഞാൻ ഓർക്കും എൻ്റെ കർത്താവ്, ഈ കർത്താവ് എത്ര സ്നേഹവാനാണ്. ഞാൻ കർത്താവിനെ ഇട്ടേച്ച് പോയാലും കർത്താവ് പറയുന്നത് നീ അപ്പോഴും സമാധാനത്തോടെ ഇരുന്നു. ശിഷ്യന്മാരോട് പറയാ, നിങ്ങൾ അന്ന് നിങ്ങളുടെ ബലഹീനത കൊണ്ട് തള്ളി പറഞ്ഞ് ചിലപ്പം ചെതറി ഓടും, പക്ഷെ നിങ്ങൾ സമാധാനം, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നു. പിതാവ് ഞാൻ ഏകനല്ല, പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്.
ഹല്ലേലൂയ.
അതുകൊണ്ട് ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുകയും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ കർത്താവ് വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് ഞാനും ജയിച്ച് സിംഹാസനത്തിൽ ഇരിക്കുന്ന പോലെ നിങ്ങൾ ജയിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ നിങ്ങൾ എങ്ങനെയെങ്കിലും നടന്നേച്ചിങ്ങ് വരാനല്ല പറഞ്ഞേക്കുന്നത്. കർത്താവ് നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, നിങ്ങൾ ധൈര്യപ്പെടാൻ എൻ്റെ കർത്താവ് ജയിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനും ജയിക്കുമെന്ന് പറഞ്ഞ് ഒരു ജയാളിയായി ജീവിക്കാനായിട്ട് ഞാനും ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ഞാൻ എന്നെ സമർപ്പിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് കേൾപ്പിച്ച വചനങ്ങൾ എനിക്ക് ഒത്തിരി ചലഞ്ചിങ് ആയിരുന്നു. ആക്ച്വലി ഒരു മെസ്സേജിൽ സാക്ബർ ഇങ്ങനെ പറയുമായിരുന്നു, അതായത് നമ്മൾ ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്നവർ ഞായറാഴ്ച സഭയിൽ പോകുമ്പോൾ പല പാട്ടുകൾ പാടുമ്പോഴാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഇന്ന് അതിൻ്റെ പാട്ട് സെലക്ട് ചെയ്ത സിസ്റ്റർ, ഞങ്ങൾ ആക്ച്വലി ഞാനും സജീവേട്ടനും ഒരു റിസപ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് അപ്പം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഒത്തിരി പ്രശ്നമുള്ള സമയം, അന്ന് ഈ പാട്ട് ആദ്യമായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ പാടിയത് ഞാൻ ഓർക്കുമായിരുന്നു, പത്ത് വർഷം മുമ്പ്. അപ്പം ശരിക്കും ഞാൻ ആ പാട്ട് കേട്ടപ്പോൾ ഓർക്കുമായിരുന്നു, ഞാൻ ഈ ഒരു കാര്യങ്ങൾ കർത്താവിൽ വിശ്വസിക്കുന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എൻ്റെ യേശു എത്ര വിശ്വസ്തൻ. അതിപ്പോഴും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണോ, അതോ ഞാൻ വെറുതെ ഒരു പാട്ടിങ്ങനെ പാടുന്ന പോലെ ജസ്റ്റ് ഒരു പാട്ടായിട്ടാണോ, എൻ്റെ യേശു എത്ര നല്ലതെന്നും എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് സബിയേട്ടൻ പറഞ്ഞപ്പോൾ തുടങ്ങിയപ്പോൾ അവർ അതായത് ഈ ലോകത്തിലെ പല കാര്യങ്ങളും പല വളരെ ഇൻസെക്യൂർ ആയിട്ട് ദൈവം ആക്കി വെച്ചേക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ശരിക്കും അത്രമാത്രം ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എന്താ ഇങ്ങനെ ഒരുപാട് ഇൻസെക്യൂർ ആയിട്ടുള്ള നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിൽ നമ്മളാണെങ്കിൽ പോലും പലപ്പോഴും അങ്ങനത്തെ ഒരു, പക്ഷേ അത് അതിനൊരു കാരണമുണ്ട്. അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റി ഉള്ളപ്പോൾ മാത്രമേ നമ്മൾ ഒരു നുറുക്കത്തിലേക്ക് വരത്തുള്ളൂ. തുടക്കത്തിൽ പറഞ്ഞപ്പോൾ അവർ HolySpirit അവരെ റിവീൽ ചെയ്യുന്ന അപ്പോക്കാലിപ്റ്റോ എന്നൊക്കെ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞല്ലോ, റിവീൽ, റെവലേഷൻ, വെളിപ്പാട്. വെളിപ്പാട് കിട്ടുന്നത് നുറുങ്ങിയവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളെ ഒരു നുറുക്കത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ദൈവം പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു. അപ്പം ആ ഒരു അവിടെ മാത്രമേ എനിക്ക് ആ ഒരു പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു എന്താ പറയുക, പരിശുദ്ധാത്മാവിനെ കർത്താവിനെ കാണിച്ചു തരത്തുള്ളൂ. അല്ലാതെ ഞാൻ സ്വന്തമായിട്ട് കർത്താവിനെ കാണണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള കർത്താവ് ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ ഞാൻ റൈറ്റിലോട്ട് പോയാൽ അത് അവിടെ റിവീല് റെവലേഷനും വെളിപ്പാടും ഒന്നും കിട്ടത്തില്ല. കർത്താവ് പറയുന്ന വഴിയിലോട്ട് പോയാൽ മാത്രമേ അവിടെ വേദന ഉണ്ടായിരിക്കും. ഞാൻ ആ പിൽഗ്രിംസ് പ്രോഗ്രസ്സിലെ ആ ഒരു പരിതോയേശ മോക്ഷയാത്ര, അതിനകത്ത് ആ പുള്ളി ആ ക്രിസ്ത്യാനി എത്രമാത്രം പാടിലൂടെയൊക്കെ ആ പുള്ളി പോയി പോയി പോയി. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, പുള്ളി അവസാനം കർത്താവിനെ കാണുമ്പോൾ എത്രമാത്രം സന്തോഷിച്ച് കാണും, അത്രയും പ്രയാസത്തിലൂടെ. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ കിട്ടിയ ഇപ്പൊ അതിനൊരു വില കാണത്തില്ല. മറിച്ച് ആ പ്രയാസത്തിലൂടെ എല്ലാം അത്രയും കർത്താവിനെ കർത്താവിനോടങ്ങ് ചേർന്ന് കാണും. അത്രയും കെട്ടിപ്പിടിച്ച് കൊച്ചു കുഞ്ഞുങ്ങള് എന്തെങ്കിലും പേടിപ്പിക്കുന്ന കാണുമ്പോഴത്തേക്ക് ചെന്ന് അച്ഛൻ്റെ അമ്മയുടെ മാറത്തോട്ട് ചാരുന്ന പോലെ ആ ഒരു അനുഭവത്തിലേക്ക് വന്ന് കാണും. അപ്പം അതിനായിട്ടാണ് ഒരു ശിഷ്യന്മാരുടെ കാര്യം പറഞ്ഞപ്പോഴും ഒരു പത്ത് ദിവസം അവരെത്രയോ ദിവസം കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനായിട്ട്. അത് അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും ഞാൻ ഓരോ നുറുക്ക നുറുക്കത്തിൻ്റെ സാഹചര്യങ്ങൾ ദൈവം അനുവദിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു ശക്തിയാൽ നിറയപ്പെടാനായിട്ടാണ്. അവിടെ പിതാവിനെ, കർത്താവ് പിതാവിനെ കണ്ടതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെയും പിതാവിനെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അവിടെ കണ്ട് കർത്താവിനെ പോലെ റിയാക്ട് ചെയ്യാനും, കർത്താവ് ആ സാഹചര്യത്തിൽ എന്ത് സംസാരിക്കും അത് സംസാരിക്കാനും, പരിശുദ്ധാത്മാവ് പറയുന്ന വാക്കുകൾ സംസാരിക്കാനും, എൻ്റെ സ്വയത്തിലുള്ള കാര്യങ്ങളല്ല അവിടെ, അതെല്ലാം അതെല്ലാം ഉടഞ്ഞാലേ ആ ഒരു പരിശുദ്ധ ആ ഒരു അതിപരിശുദ്ധമായ സ്ഥലത്താണ് പരിശുദ്ധാത്മാവ് ഉള്ളത്. അല്ലാതെ എൻ്റെ ജഡത്തിലോ എൻ്റെ സ്വയത്തിലോ ഒന്നുമല്ല. മറിച്ച് അതെല്ലാം ചിന്തി അവിടെ ഏറ്റവും ഹോളി മോസ്റ്റ് ഹോളി പ്ലേസിൽ കർത്താവ് ഉള്ള സ്ഥലത്ത് അവിടെ പല സാഹചര്യങ്ങളും ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ വരും. ഇന്ന് തന്നെ ഞാൻ ആയിരിക്കുമായിരുന്നു, ദൈവം അത് എന്ത് പറഞ്ഞ പോലെ ആ ഒരു എന്തിനാ ഇത് അനുവദിച്ചത്? ഇപ്പം ഒരു സാഹചര്യം ഇങ്ങനെ വന്നപ്പം അപ്പം നമ്മളുടെ ആ ഒരു എന്താ പറയുക, ചിന്തകൾ എത്ര പെട്ടെന്നാ എന്തെങ്കിലും നെഗറ്റീവായിട്ട് കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിലോട്ടങ്ങ് പോകും. അപ്പം നമ്മൾ അത്രമാത്രം എപ്പോഴും എന്താ പറയുക, കർത്താവിൻ്റെ ആ ഒരു താഴ്മയും എപ്പോഴും കർത്താവ് ആ ഒരു ഇപ്പൊ നമ്മുടെ ഗൂഗിളാക്കി പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കൊച്ചു കുഞ്ഞ് ൻ്റെ ആ ഒരു കൊച്ചു കുഞ്ഞ് എത്രമാത്രം പിതാവിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് കർത്താവ് എൻ്റെ പിതാവില്ലാതെ എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു സീറോ അതിലേക്ക് വരുവാനായിട്ട് ഓരോ നിമിഷവും അല്ല ചില സമയങ്ങളിൽ മാത്രമല്ല എപ്പോഴും എനിക്ക് ദൈവത്തിൻ്റെ സഹായം ഞാനും ആഗ്രഹിക്കുന്നു.
ദൈവം ലഭിച്ച എനിക്ക് മനസ്സിലായത് ലാസ്റ്റ് മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നിങ്ങൾ എന്നിൽ സമാധാനം ഉണ്ടാക്കേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം. അതായത് നമ്മൾ അതിന് മുമ്പത്തെ വാക്യത്തിൽ നമ്മളെ ഏകനല്ല, ആ നമ്മളെ ഏകനല്ലെന്നാണ് പറഞ്ഞത്.
കുറച്ച് ഉറക്കെ പറയാമോ? ഉം.
നമ്മുടെ ഈ ലോകത്തിൽ ഇപ്പോൾ എന്ത് കഷ്ടങ്ങളുണ്ടായാലും നമ്മുടെ കൂടെ യേശുവുണ്ട്. ദൈവം യേശു ആണേൽ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുപോലെ നമ്മൾ ജയിക്കണം, ആ പാപത്തെ ജയിക്കണം എന്ന് മനസ്സിലായി.